അഷ്ടമുടിക്കായലിന്റെ ഓളങ്ങളിൽ മിന്നൽ പിളർപ്പ് തീർത്ത കാരിച്ചാൽ ചുണ്ടൻ ചാമ്പ്യൻസ് ബോട്ട് ലീഗിലും വീയപുരം ചുണ്ടൻ പ്രസിഡന്റ് ട്രോഫിയിലും ജലരാജാക്കന്മാരായി. CBLൽ 6 മത്സരങ്ങളിൽ നിന്ന് 58 പോയിന്റ് നേടിയാണ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കാരിച്ചാൽ ചുണ്ടൻ അഷ്ടമുടിയിൽ വെന്നിക്കൊടി പാറിച്ചത്.
മധുരപ്രതികാരത്തിന്റെ കഥകളും കൂടി ഉൾപ്പെട്ടതാണ് കൊല്ലത്തെ ചുണ്ടൻ വള്ളങ്ങളുടെ ജലമാമാങ്കം. ആവേശം അണപൊട്ടിയ ഇഞ്ചോടിഞ്ച് മത്സരത്തിൽ 3 മിനിറ്റ് 53 സെക്കൻഡ് 85 മൈക്രോ സെക്കൻഡിലാണ് വീയപുരം പ്രസിഡന്റ് ട്രോഫിയിൽ മുത്തമിട്ടത്. 3 മിനിറ്റ് 55 സെക്കൻഡ് 14 മൈക്രോ സെക്കൻഡിൽ കാരിച്ചാൽ ചുണ്ടനും 3 മിനിറ്റ് 55 സെക്കൻഡ് 62 മൈക്രോ സെക്കൻഡിൽ നിരണം ചുണ്ടനും 2-3 സ്ഥാനം നേടി. 57 പോയിന്റുമായി വില്ലേജ് ബോട്ട് ക്ലബിന്റെ വീയപുരം ചുണ്ടൻ രണ്ടാം സ്ഥാനവും 48 പോയിന്റുമായി നിരണം ബോട്ട് ക്ലബിന്റെ നിരണം ചുണ്ടൻ മൂന്നാം സ്ഥാനവും നേടി. മധുരപ്രതികാരത്തിന്റെ കൂടി കഥയുണ്ടല്ലേ ഇപ്പോഴത്തെ നിങ്ങളുടെ ഈ നേട്ടത്തിന്?
തീർച്ചയായിട്ടും. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങളെ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു വള്ളമാണ്. ഞങ്ങൾ വളരെ പാവം പിടിച്ച് കർഷകരും കർഷക തൊഴിലാളികളും പിന്നെ ഏതാനും പ്രവാസികളുടെയൊക്കെ സഹായത്തോടു കൂടിയാണ് ഞങ്ങളെപ്പോലുള്ളവരാണ്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് 45 ഷെയറുണ്ട്. ഞങ്ങൾക്ക് മധുര പ്രതികാരം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ അവർക്ക് കൊടുത്തു, ഈ കൊല്ലം ഞങ്ങൾ അവർക്ക് കൊടുക്കാമെന്ന് ഇത് ചെയ്തു. അവർ പക്ഷേ അവർക്ക് പൈസ കൂടുതൽ ചോദിച്ചു, ഞങ്ങൾക്ക് കൊടുക്കാനില്ല. PBCക്ക് ഒരു ധാരണയുണ്ടായിരുന്നു, ഞങ്ങളല്ലാതെ ഞങ്ങളെ ഉള്ളൂ കളിക്കാറെന്ന്. അത് ഞങ്ങളത് മാറ്റി കൊടുത്തു.
ചുണ്ടൻ വള്ളങ്ങൾ കൊല്ലത്ത് തീവാറും പോരാട്ടവീര്യം പ്രദർശിപ്പിച്ചെങ്കിലും കൊല്ലത്തിന് സ്വന്തം ചുണ്ടൻ വള്ളം ഇല്ലാത്തതിന്റെ നഷ്ടബോധം 1000 വള്ളപ്പാട് അകലെ എന്ന പോലെയാണ്.
ഏറ്റവും ഒരു വിഷമം എന്ന് പറയുന്നത് കൊല്ലത്തിൻ്റേതായ ഒരു ടീമില്ല ഇതിൽ. നമ്മുടെ ചാമ്പ്യൻസ് ബോട്ട് ലീഗിൽ മത്സരിക്കാനായിട്ട് കൊല്ലത്തിൻ്റെ ഒരു ടീമില്ല. അത് വളരെ വിഷമകരമായ ഒരു കാര്യമാണ്. വർഷങ്ങളായിട്ട് ആലപ്പുഴക്കാരാണ് കൊണ്ടുപോകുന്നത്. ഇപ്രാവശ്യവും പതിവ് തെറ്റിച്ചില്ല. പ്രസിഡൻസ് ട്രോഫി വിയപുരത്തിന് കിട്ടിയെങ്കിലും champions boat league Pallathuruthy boat club തന്നെ ഇപ്രാവശ്യവും കൊണ്ടുപോവുകയുണ്ടായി.
വനിതകളുടെ 3 വള്ളങ്ങളടക്കം 10 ചെറുവള്ളങ്ങളുടെ മത്സരവും നടന്നു. ഇരുട്ടുകുത്തി ബി വിഭാഗത്തിൽ ഡാനിയലും എ വിഭാഗത്തിൽ PG കർണനും കരുത്ത് തെളിയിച്ചപ്പോൾ പെപ്പ് എ ഗ്രേഡിൽ ആശയും തെക്കനോടി വനിതകളുടെ മത്സരത്തിൽ ദേവസ്വം ജേതാക്കളായി. ഒന്നാം സമ്മാനമായി 25 ലക്ഷം രൂപയാണ് കാരിച്ചാലിന് ലഭിക്കുക. രണ്ടാം സ്ഥാനത്തിന് 15 ലക്ഷവും മൂന്നാം സ്ഥാനത്തിന് 10 ലക്ഷവും പ്രസിഡന്റ് ട്രോഫിയുടെ ഒന്നാം സമ്മാനം 5 ലക്ഷം രൂപയും വീയപുരം ചുണ്ടന് ലഭിച്ചു. കുട്ടനാടിനെയും കുമരകത്തെയും അഷ്ടമുടിയെയും കോർത്തിണക്കിയ വള്ളംകളി കൊല്ലത്തിന്റെ വിനോദസഞ്ചാരത്തിനും കായിക മേഖലയ്ക്കാകെയും ആർപ്പോ വിളിച്ച് കരുത്തു പകരും. രാജ്കുമാർ, Kairali News, കൊല്ലം.